ചേർപ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഹെൽത്ത് കാർഡ് ക്യാമ്പ് നടത്തി. Doctor MR. Minu Rashmi, K K. Bhagyanathan, Johnson Chirammal, K P. Arun, Vinson, Sheela Premraj, Biji Benny, Subaida, P Arun, Ratheesh, Sreeraj, Sino എന്നിവർ നേതൃത്വം നൽകി.
ഹോട്ടലുകൾ, ബേക്കറി, മാതിരി സർബത്ത്, ജ്യൂസ് കട, പഴങ്ങൾ, ഈ ഇത്തരത്തിലുള്ള കച്ചവടം നടത്തുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഹെൽത്ത് കാർഡ് എടുക്കേണ്ടത്. ഇത് സർക്കാർ നിർദ്ദേശപ്രകാരം ആണ്. ഇത് ഹെൽത്ത് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ളൊരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേർപ്പ് യൂണിറ്റ് നടത്തിയിട്ടുള്ളത്. ചേർപ്പ് യൂണിറ്റിലെയും സമീപ പ്രദേശങ്ങളിലേക്ക് വ്യാപാരികൾക്ക് ഏറ്റവും സുഗമമായിട്ട് ഡോക്ടറെ സേവനം ലഭ്യമാക്കാനും അതുപോലെ തന്നെ ഈ ഹെൽത്ത് കാർഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ക്യാമ്പ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്.